നൈറ്റ് ടോക്ക് വേണ്ട.
നമസ്കാരം. ജാസ്മിന്റെ ഗതി ശ്രീതുവിന് വരുമോ എന്നുള്ള പേടിയിലാണ് ശ്രീതുവിന്റെ അമ്മ. നൈറ്റ് ടോക്ക് വേണ്ട എന്ന് വളരെ കൃത്യമായിട്ട് ശ്രീതുവിന്റെ അമ്മയെടുത്ത് പറഞ്ഞു കൊടുക്കുന്നു. രാത്രി എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല, നീ ഉറങ്ങിയല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നീ എന്തിനാണ് ഇത്രയും സമയം ഇങ്ങനെ ഇരുന്ന് അവന്റെ അടുത്ത് ഈ പറയുന്ന സംസാരിക്കുന്നത്? അവന്റെ അടുത്തെന്നല്ല, അങ്ങനെ ഡയറക്റ്റായിട്ട് പറയുന്നില്ല. ഈ ശ്രീതുവിന്റെ അമ്മ പറയുന്നുണ്ട്, ഞാൻ 24x7 ഞാൻ കാണുന്നുണ്ട്, 24x7 ഞാൻ കാണുന്നുണ്ട്, അതിൽ നിന്ന് എനിക്കെല്ലാം മനസ്സിലായല്ലോ, അതുകൊണ്ട് നൈറ്റ് ടോക്ക് വേണ്ട. അതായത് ശ്രീതുവിന്റെ അമ്മയ്ക്ക് ഈ പറയുന്ന അർജുനുമായിട്ടുള്ള കോമ്പോ ഒരു തരത്തിലും ഒരു തരി പോലും ഇഷ്ടമില്ല എന്ന് മാത്രമല്ല, ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്ന് ശ്രീതുവിന്റെ അമ്മ ആഗ്രഹിക്കുന്നു. അതിന് കാരണമുണ്ട്. കാരണം നമുക്ക് ശ്രീതുവിന്റെ അമ്മയുടെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ മുന്നിൽ ഈ പറയുന്ന ജാസ്മിന്റെ ഒരു അനുഭവം, ജാസ്മിന്റെ ഒരു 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 സംഭവം കിടപ്പുണ്ട് അല്ലേ. ജാസ്മിൻ ഈ പറയുന്ന നൈറ്റ് ടോക്കുകൾ ഈ പറഞ്ഞ ഗബ്രിയുമായിട്ട് നടത്തുകയും അവിടെ വെച്ച് അവരുടെ ടച്ചിങ്സും അവരുടെ ഉമ്മവെക്കലും അവരുടെ ഇന്റിമസി കൂടുകയും അതാണ് പിന്നെ അങ്ങോട്ടൊരു വൾഗാരിറ്റിയിലേക്ക് പോവുകയും ഒരുപാട് സൈബർ അറ്റാക്കുകളൊക്കെ ജാസ്മിന് നേരിടേണ്ടി വന്നത്. അത് മറ്റാരും കുറ്റം പറഞ്ഞിട്ടല്ല, അത് അവർ ചെയ്ത പ്രവൃത്തി തന്നെയാണ്. അപ്പൊ അതുപോലെ തന്റെ മകളുമായി തീരുമോ, തന്റെ മകളും ഇതുപോലെ ഒരു നൈറ്റ് ടോക്കുകൾ ഇങ്ങനെ ഒരുപാട് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സംസാരിച്ച് സംസാരിച്ച് ഇവരുടെ ഇന്റിമസി കൂടി ടച്ചിങ്സും ഇതൊക്കെ കൂടി അവസാനം എന്റെ മകളും സമൂഹത്തിന്റെ മുന്നിൽ വെറുക്കപ്പെട്ടവളാകുമോ എന്നുള്ളൊരു പേടിയാണ് സത്യം പറഞ്ഞ ശ്രീതുവിന്റെ അമ്മയുടെ മനസ്സിലുള്ളത്. അത് ഏതൊരു അമ്മയ്ക്കും തോന്നുന്ന ഒരു വികാരം തന്നെയാണ്. ഇപ്പം ഏതൊരു അമ്മയായാലും അങ്ങനെ ചിന്തിക്കത്തുള്ളൂ, മനസ്സിലായെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഉദാഹരണം, ജാസ്മിന്റെ ഒരു ഉദാഹരണം അവിടെ കിടപ്പുണ്ട്. ജാസ്മിനും ഗബ്രി എന്താ ചെയ്തത്, നൈറ്റ് 2-3 മണി വരെയും കിടന്നുകൊണ്ട് I love you so much നിനക്ക് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ചു നിർത്തി കിസ് ചെയ്യുകയും അവിടെ പിടിക്കുകയും കിടക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്തു. ഇത് നമ്മളൊരു താക്കീത്. ഇപ്പം ഇവരുടെ ശ്രീതുവിന്റെ അമ്മ വന്ന ഇവൾക്കൊരു കുഴപ്പമില്ല, അർജുൻ നല്ലൊരു പയ്യനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവിടെ സംഭവിക്കുന്നത്? ശ്രീതുവിന് വീണ്ടും അതിലോട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി വരികയും ഇവരുടെ നൈറ്റ് ടോക്കുകൾ ഒരുപാട് കൂടുകയും പിന്നെ അതെന്ത് ചെയ്യും, സംസാരിച്ച് സംസാരിച്ച് അതിര് കടക്കുകയും അത് പല രീതിയിലേക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ടച്ചിങ്സും കയ്യിൽ തടവൊക്കെ കയ്യിൽ പിടിക്കൊക്കെ കൊണ്ട് പിന്നെ വേറെ വലിയ വൾഗാരിറ്റിയിലേക്ക് അവർ പോയിട്ടില്ല. ഇവർക്ക് പേടിയുണ്ട്. അപ്പൊ ആ അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ അർജുന്റെ കേസ് ചോദിക്കുകയാണെങ്കിൽ അർജുന്റെ ഫാമിലിക്ക് ശ്രീതുവിന്റെ പിന്നീട് മരുമകളായിട്ട് കിട്ടിയാലും കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള തരത്തിലാണ് അർജുന്റെ ഫാമിലി അല്ലേ. അവർ നിങ്ങളുടെ കോമ്പോ വളരെ ഇഷ്ടമാണെന്നും അർജുനെ എന്ന് വിളിക്കുന്നത് വളരെ ഇഷ്ടമാണെന്നും എന്നൊക്കെ ഒരുപാട് അവളുടെ തമിഴും മലയാളവും കലർന്ന ഭാഷയൊക്കെ കേൾക്കാൻ വളരെ ക്യൂട്ടാണെന്നും അവളെ കാണാൻ ഭയങ്കര ക്യൂട്ടാണെന്നൊക്കെ അർജുന് നല്ലൊരു മോട്ടിവേഷൻ ആര് കൊടുക്കുന്നുണ്ട്, നല്ലൊരു സപ്പോർട്ട് അർജുന്റെ ഫാമിലി കൊടുക്കുന്നു. പക്ഷെ ശ്രീതുവിന്റെ ഫാമിലി, ശ്രീതുവിന്റെ അമ്മ എന്ത് ചെയ്തു, വളരെ എഗെയിൻസ്റ്റ് ആണ്. ശ്രീതുവിന്റെ അമ്മയ്ക്ക് അത് ഒട്ടും പിടിക്കുന്നില്ല. അർജുന്റെ ഫാമിലിയായിട്ടും വളരെ അങ്ങനെ അത്രയ്ക്കൊന്നും ലിങ്ക് ആവുന്നില്ല, അവർ മിങ്കിൾ ആവുന്നില്ല. അവരാ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവസാനം നീ മറ്റുള്ളവരെ പോയി പോയി കണ്ടു പഠിക്കുക, നീ എന്തിന് എപ്പോഴും രാത്രി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അവസാനം bigg boss വിളിച്ച് എന്ത് ചെയ്തു, വാണിംഗ് വരെ കൊടുക്കേണ്ടതായിട്ട് വന്നത്. ഇത് മത്സരാർത്ഥിയുടെ മത്സര വീര്യം ചോർത്തിക്കളയുന്ന സംഭവങ്ങളൊന്നും പറയരുത് എന്നൊക്കെ പറയുന്നത്. കാരണം ശ്രീതുവിന്റെ അവിടെ ആകെ കൂടി ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ ഈ ലവ് കോമ്പയാണ്. ഇതില്ലെങ്കിൽ ശ്രീതു അവിടെ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ചോർത്തി കളയരുത് എന്ന് വാണിംഗ് വരെ ആദ്യമായിട്ട് bigg boss ഒരു പാരന്റിനെ വിളിച്ച് എന്ത് ചെയ്തു, bigg boss കൺഫെഷൻ റൂമിൽ കൊണ്ടുവന്ന് വാണിംഗ് കൊടുക്കേണ്ട ഗതികേടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടി കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളെല്ലാം ഈ വരാൻ പോകുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള പെൺകുട്ടികളുടെ പാരന്റിനും ഇനി വരാൻ പോകുന്ന പെൺകുട്ടികളുടെ പാരന്റിനും എല്ലാം ഒരു ഒരു എന്താണ് ഒരു പേടി സ്വപ്നം ആയി തീർന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.